ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ നിങ്ങൾ പല ആളുകളുടെയും പ്രൊഫൈൽ നെയിമുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോണ്ടുകളായിരിക്കും അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയാണ് അവർ സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ നെയിമുകളും നിങ്ങൾക്ക് സ്റ്റൈലിഷ് ആക്കാൻ സാധിക്കും, കളർഫുൾ ആക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എത്താൻ സാധിക്കും. ഈ ഒരു നെയിമിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഈ പേജിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്റ്റൈലിഷ് ഫോണ്ടുകൾ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഇങ്ങനെ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ടാക്കിയിട്ടുള്ള ആ സുഹൃത്തിന് ഈ ഒരു സ്റ്റൈലിഷ് ഫോണ്ടായിരിക്കും കാണിക്കുക. അത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് ഇവിടെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇവിടെ ഞാൻ സെർച്ച് ചെയ്യുന്നത് ഫോൺ സ്റ്റൈൽ എന്നാണ്. ഇതുപോലെ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ഫോൺ സ്റ്റൈൽ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഒരുപാട് സൈറ്റുകൾ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ ഞാൻ കാണിക്കുന്ന സൈറ്റ് മാത്രം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്താൽ കൃത്യമായിട്ട് വർക്കാത്തതാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഫോണ്ട് ജനറേറ്റർ കൂൾ സിമ്പിൾ എന്ന ഈ ഒരു സൈറ്റ്. ഇത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരുപാട് ഫോണ്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മുകളിൽ കാണുന്ന ആ ഒരു സെർച്ച് ബാർ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് പേരാണ് വേണ്ടത് അതിവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ പേര് തന്നെയാണ് ടൈപ്പ് ചെയ്ത്. ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ നമ്മുടെ ആ പേരിൻ്റെ ഒരുപാട് ഫോണ്ടുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് നല്ല നല്ല സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ രൂപത്തിലുള്ളതാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഞാനിവിടെ തിരഞ്ഞെടുക്കുന്നത് ഇവിടെ ബ്ലൂ കളറായിട്ടുള്ള ഈ ഒരു ഫോണ്ടാണ്. ഇപ്പോൾ ഫോണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഫോണ്ടിൻ്റെ മുകളിലുള്ള കോപ്പിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിത് സേവ് ചെയ്ത് വെക്കാം. ഇവിടെ ആ ഒരു ലൈക്ക് അല്ലെങ്കിൽ ലവ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് നമുക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോണ്ട് നമുക്ക് എപ്പോഴും സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഫോണ്ട് മുകളിൽ തന്നെ വന്ന് നിൽക്കും. ഓക്കെ, ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇവിടെ ഡെക്കറേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോണ്ട് നമുക്ക് പല രൂപത്തിലും ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ ലവ്സ്, അതുപോലെ തന്നെ ഈ രൂപത്തിൽ പൂക്കളുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫോണ്ട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഫോണ്ട് മാത്രം എടുക്കുന്നത് കാണിച്ചു തരാം.
ഇപ്പോൾ ഈ ഒരു ബ്ലൂ കളറുള്ള ഫോണ്ട് ഇവിടെ കോപ്പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ സൈറ്റ് നിങ്ങൾ ക്ലോസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ നെയിം എടുക്കുക. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്രൊഫൈലിന്റെ ആ ഒരു നെയിം ഇവിടെ ഉണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു പെന്നിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു പേര് നമുക്ക് മായ്ച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ക്ലിപ്പ് ബോർഡിൽ തന്നെ ഈ ഒരു പേര് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഗൂഗിളിലെ ജി ബോർഡാണ്. എന്താണ് കോപ്പി ചെയ്യുന്നത് അത് ഏറ്റവും മുകളിൽ ഇവിടെ ക്ലിപ്പ് ബോർഡിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിലെ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള കീബോർഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കണ്ടില്ലെങ്കിലോ, അതുകൊണ്ട് അത് പ്രശ്നമില്ല. നമുക്കിതൊന്ന് മായ്ച്ചു കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് മായ്ച്ചിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു പേര് ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ കണ്ടത് വളരെ നേരിയ രൂപത്തിലായിരുന്നു, കട്ടിയായിട്ട് കണ്ടിരുന്നില്ല. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ കട്ടിയായിട്ട് നല്ല രൂപത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സേവ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ആ പേര് മാറുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങളെ പുതുതായിട്ട് ആഡ് ചെയ്യുന്നവർക്കും ഈ ഒരു രൂപത്തിലുള്ള പേരായിരിക്കും കാണുക. അതുപോലെ തന്നെ നിങ്ങളെ ഇനി ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുമ്പോഴും ഈ ഒരു പേരായിരിക്കും കാണുക. നിലവിൽ നിങ്ങളെ ആഡ് ചെയ്തവർക്ക് ഇങ്ങനെ പേര് മാറുന്നുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു രൂപത്തിലാണ് വാട്സപ്പിലുള്ള പ്രൊഫൈൽ നെയിമുകൾ സ്റ്റൈലിഷ് ഫോണ്ട് ആക്കുന്നതും അതുപോലെ തന്നെ കളർഫുൾ ഫോണ്ട് ആക്കുന്നതും. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഓക്കെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.